എന്തൊക്കെയാണ് വനിതാ കമ്മീഷൻ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ തന്നെ വനിതാ കമ്മീഷൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് അറിയിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഈ നോട്ടീസ് ലഭ്യമായി കഴിഞ്ഞാൽ വനിതാ കമ്മീഷന് ഈ കാര്യത്തിലുള്ള നിലപാട് എന്താണ് എന്ന് ഹൈക്കോടതി മുമ്പാകെ അറിയിക്കും. തീർച്ചയായും ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ സജിമോൻ പാറയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ വനിതാ കമ്മീഷനെ ഇംപ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെയാണ് ഹർജി ഫയൽ ചെയ്തത്. ആ ഹർജിയിലും ഞങ്ങൾ കൃത്യമായി വനിതാ കമ്മീഷൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്ന് തന്നെയാണ്, സ്വകാര്യത മാനിച്ചുകൊണ്ട് വ്യക്തികളുടെ സ്വകാര്യത മാനിക്കണം എന്നുള്ള മൊഴി നൽകിയ സ്ത്രീകളുടെ ഉൾപ്പെടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ആ സ്വകാര്യത മാനിച്ചുകൊണ്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്നാണ് വനിതാ കമ്മീഷൻ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടതിനെ തുടർന്ന് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. തീർച്ചയായും ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് ഈ മൊഴി നൽകിയിട്ടുള്ള സ്ത്രീകൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹോദരിമാർക്കോ അവർക്ക് പരാതികളുണ്ടെങ്കിൽ ആ പരാതികൾ സ്വീകരിച്ചതിന് ശേഷം ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്തിട്ടുള്ള പൊതുതാൽപര്യ ഹർജിയിൽ തീർച്ചയായും സർക്കാരിൻ്റെ അഭിപ്രായങ്ങളും ആരായുന്നുണ്ട്. എങ്ങനെയാണ് പരാതിക്കാർക്ക് നീതി ലഭ്യമാവാൻ സാഹചര്യമൊരുക്കുക, ആ സാഹചര്യങ്ങളെല്ലാം ഉറപ്പുവരുത്താൻ സർക്കാർ മുന്നോട്ട് വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും സിനിമാ മേഖല എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരുപാട് സ്ത്രീകൾ കൂടി ജോലി ചെയ്യുന്ന ഈ മേഖലയിൽ സ്ത്രീ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ, അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം ഈ മേഖലയിൽ ഉറപ്പുവരുത്താൻ വനിതാ കമ്മീഷൻ്റെ എല്ലാ തരത്തിലുള്ള ഇടപെടലും ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുകയാണ്.